ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ സിങ്കിൻ്റെ സ്മെല്ലൊക്കെ പോക്കാൻ പറ്റിയൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് അതായത് അല്പം പൗഡർ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് രാത്രിയിൽ നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ പൗഡർ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ രാവിലെ അതിൻ്റെ ബാഡ് സ്മെല്ലൊക്കെ നമുക്ക് പോകും. അതുപോലെ ചെറുപ്രാണികളൊക്കെ നമുക്ക് നഷ്ടമായി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ്. ഇതുപോലെ നമ്മുടെ വീടുകളിലൊക്കെ വേസ്റ്റ് ഇടുന്ന ഏതെങ്കിലും ഒരു കവറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിലൊക്കെ പ്രത്യേകിച്ച് കുറച്ച് മണിക്കൂറുകൾ കഴിയുമ്പോൾ തന്നെ തീർച്ചയായും സ്മെല്ലുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൽ ഒരല്പം പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്മെല്ലിൽ നിന്ന് നമുക്ക് കുറേ ഒക്കെ രക്ഷ നേടാൻ സാധിക്കും കേട്ടോ. അതുപോലെ മറ്റൊരു ടിപ്പാണ്, നമ്മൾ സാധാരണ ചുരിദാർ സാരികളൊക്കെ അടുക്കി വെക്കുന്ന ഷെൽഫിലൊക്കെ കുറച്ച് ദിവസങ്ങളോളം ഇങ്ങനെ അണക്കാതെ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു പൂപ്പലിൻ്റെ സ്മെല്ലുണ്ടാവും. അപ്പോൾ അത് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഓരോ ഡ്രസ്സിൻ്റെ ഇടയിലൊക്കെ ഒരല്പം ഇതുപോലെ പൗഡർ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും അത്തരം സ്മെല്ലൊക്കെ നമുക്ക് പൂർണ്ണമായും ഒഴിവാക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഈ ഷെൽഫിലൊക്കെ ജസ്റ്റ് നമുക്ക് ഒന്ന് കൊടിഞ്ഞിടുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് കംഫർട്ട് അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇതുപോലത്തെ ഷെൽഫിലൊക്കെ ജസ്റ്റ് ഒന്ന് സൂക്ഷിക്കുകയാണെങ്കിൽ, ഒരു കവറിലൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ ബാഡ് സ്മെല്ലൊക്കെ കുറയാൻ വളരെ സഹായകരമാണ് കേട്ടോ. അതുപോലെ ഫോണിൻ്റെ ഡിസ്പ്ലേ ഒക്കെ ജസ്റ്റ് അല്പം പൗഡർ ഇട്ടതിന് ശേഷം തുടച്ച് ഒരു കോട്ടൻ്റെ തുണിയൊക്കെ ഉപയോഗിച്ച് നിങ്ങൾ തുടച്ച് കൊടുക്കുകയാണെങ്കിൽ ഫോണിൻ്റെ ഡിസ്പ്ലേക്കൊക്കെ നല്ല സ്മെല്ലും ഉണ്ടാവും. അതിൻ്റെ ഡിസ്പ്ലേയിലുള്ള മെഴുക്കൊക്കെ തീർച്ചയായും പോകും കേട്ടോ. ഇത് കണ്ടോ നിങ്ങൾ, അതിൻ്റെ ഡിസ്പ്ലേൻ്റെ മെഴുക്കൊക്കെ തീർച്ചയായും പോകുന്നതാണ്. അപ്പോൾ ഇതൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പ് തന്നെയാണ്. അതുപോലെ സാധാരണ നമ്മൾ ബ്ലൗസൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് പെട്ടെന്ന് അണ്ടർ ആംസിൽ വിയർപ്പ് പറ്റി പിടിക്കും. പിന്നെ അതിൻ്റെ അവിടെയുള്ള സ്റ്റിച്ചുകളൊക്കെ പ്രത്യേകിച്ച് ഈ മറ്റേ ലോക്ക് ചെയ്തിട്ടുള്ള സ്റ്റിച്ചുകളൊക്കെ പെട്ടെന്ന് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് അതിനായി ചെയ്യേണ്ട ടിപ്പ് എന്ന് പറയുന്നത്, ഇത് എടുത്ത് വെക്കുകയാണെങ്കിൽ തീർച്ചയായും പ്രത്യേകിച്ച് ഡ്രൈ ക്ലീനുള്ള ഡ്രസ്സൊക്കെ നമ്മൾ പെട്ടെന്നൊന്നും ഒരു ഇടലിനൊന്നും ഡ്രൈ ക്ലീൻ ചെയ്ത് കൊടുക്കില്ല. അപ്പോൾ അത് നമുക്ക് ഇടുന്നതിന് മുൻപ് തന്നെ, അതായത് അഥവാ നിങ്ങൾ ബ്ലൗസ് ഡ്രസ്സൊക്കെ ഇടുന്നതിന് മുൻപ് തന്നെ ഈ അണ്ടർ ആംസിൽ ഒരല്പം പൗഡർ ഇട്ട് കൊടുക്കുക. വിയർപ്പിനെ നന്നായി അബ്സോർബ് ചെയ്യാൻ വേണ്ടി ഇതിൻ്റെ അണ്ടർ ആംസിൽ ഒരല്പം പൗഡർ ഇട്ടത് കൊടുത്തതിന് ശേഷം മാത്രം ഇടാൻ ശ്രമിക്കുക. അങ്ങനെ രണ്ട് സൈഡും ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ രണ്ട് അണ്ടർ ആംസിൻ്റെ സൈഡിലും ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഈ കഴുത്തിൻ്റെ ഈ പിൻഭാഗത്ത് അവിടെയാണ് കൂടുതലായും വിയർപ്പ് തങ്ങി നിൽക്കുക. ആ ഭാഗങ്ങളിലും ഒരല്പം ഇതുപോലെ പൗഡർ പൂശി കൊടുക്കുക. അത് ഇട്ട് അങ്ങനെ ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു സ്മെല്ലും ഉണ്ടാവും. മാത്രമല്ല നിങ്ങളിത് യൂസ് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾ കാറ്റത്തൊക്കെ ഇട്ട് നിങ്ങൾ വീണ്ടും എടുത്ത് വെക്കുകയാണെങ്കിലും അപ്പോഴും നിങ്ങൾക്ക് നല്ലൊരു സ്മെല്ലുണ്ടാകും. അപ്പോൾ ഈ അണ്ടർ ആംസിൽ ഒരു കളർ വ്യത്യാസം ഇവയൊന്നും വരാതെ നിങ്ങൾക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊന്ന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. പ്രത്യേകിച്ചും നമ്മൾ ഈ പ്രത്യേകിച്ച് ചുരിദാറിന് മാത്രമല്ല, ബ്ലൗസിന് മാത്രമല്ല, ഷർട്ടിനും നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ജെൻസിനും ലേഡീസിനൊക്കെ ഒരുപോലെ ഇണങ്ങുന്ന നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് തീർച്ചയായും യൂസ്ഫുൾ ആവും. നിങ്ങൾക്കിത് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ.